ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശംഭു കേട്ടോ. അപ്പോൾ ഇവന്റെ അമ്മ തിങ്കു ഉണ്ടായിരുന്നു. തിങ്കു പിന്നെ നായ കടിച്ച് കുടഞ്ഞിട്ട് മരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആകെ കിട്ടിയൊരു നിധിയാണ് ഈ ശംഭുക്കുട്ടൻ. ഇതിന് മുന്നേ അവൾ ഒരു 5-6 കുട്ടികളെ പ്രസവിച്ചിരുന്നു. 5 പേരെയും ഞാൻ ഫേസ്ബുക്ക് വഴി ഓരോരുത്തർക്ക് കൊടുത്തു കേട്ടോ. അതെന്താ രസം എന്ന് വെച്ചാൽ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരെടുത്താണ് അവളെ കുട്ടികളൊക്കെ എത്തിപ്പെട്ടത്. പിന്നെ അവസാനം ഉണ്ടായ പിന്നെ ഒരു ഇതിൽ ക്രോസിങ്ങിലുണ്ടായതാണ് ഈ നമ്മളെ ശംഭുട്ടൻ. ഈ ശംഭുട്ടനാണെങ്കിൽ പിന്നെ പാവം അമ്മയൊന്നുമില്ല. ഞങ്ങളവനെ ഒന്ന് അത്രയും കൊഞ്ചിച്ചിട്ടാണ് വളർത്തുന്നത്. ഞങ്ങൾക്കൊരു ടെൻഷൻ റിലീഫാണ് ഈ ശംഭുട്ടൻ കേട്ടോ. ശശിയേട്ടനായാലും ബജ്ജു ആയാലും ഞാനായാലും ലക്ഷ്മി ആയാലും ഒക്കെ ഇവനെ ഓമനിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പം ഇവൻ ഒരു ദിവസം ഇവൻ ഞങ്ങൾ ഫാമിൽ കൊണ്ടുപോയപ്പം പശുവിനെയും ഇതിനൊക്കെ കണ്ട് പേടിച്ചിട്ട് ഫസ്റ്റ് ടൈം കൊണ്ടുപോയതാണ്. അവനവിടെ നിന്ന് ഓടിപ്പോയി. അങ്ങനെ ഒരു ദിവസം അവൻ കാട്ടിന്റെ ഉള്ളിൽ പതുങ്ങിയിരുന്ന് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ അന്ന് അവനെ കിട്ടാതെ വളരെയധികം വിഷമിച്ച് പിറ്റേന്ന് പോയി അവനെ കിട്ടിയതാണ്. അപ്പോൾ അതിന് ശേഷം അവൻ പുറത്തൊന്നും അങ്ങനെ പോവില്ല. ആ ഒരു പേടിയിൽ ഇവിടെ തന്നെ നമ്മളെ സിറ്റ് ഔട്ടിലിരുന്ന് കാഴ്ചകൾ കാണുക എന്നല്ലാതെ പുറത്തേക്കൊന്നും അവൻ ഇറങ്ങാറില്ല. അപ്പോൾ ശംഭുട്ടന്റെ ഓപ്പൺ കുളിയാണത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.